SURESHGOPI എന്ന BJP നേതാവിൻ്റെ പൊയ്മുഖം അഴിഞ്ഞു വീണ ദിവസമാണിന്ന്. ഒരു ദിവസം മൂന്ന് തിരിച്ചടികളാണ് സുരേഷ് ഗോപിക്കിന്ന് നേരിടേണ്ടി വന്നത്. ആദ്യത്തേത് തൃശൂർ ലൂർദ് മാതാ കത്തീഡ്രലിൽ മാതാവിന് സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ഈ സ്വർണ്ണ കിരീടത്തിൽ സ്വർണം കുറവാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. സി പി ഐയുടെ മുഖപത്രമായ ജനയുഗത്തിന്റെ ഓൺലൈൻ പതിപ്പിലാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ലൂർദ് മാതാവിന്റെ സ്വർണ്ണ കിരീടം സുരേഷ് ഗോപിയുടെ ചെമ്പ് പുറത്ത്. സുരേഷ് ഗോപി തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിലെ കള്ളി പുറത്താകുന്നു. ചെമ്പുതകിടിൽ സ്വർണം പൂശിയതാണ് കിരീടമെന്നാണ് കത്തീഡ്രൽ പാരിഷ് കൗൺസിലിന്റെ വിലയിരുത്തൽ. ആറ് ഗ്രാമിൽ താഴെയാണ് സ്വർണമെന്നും സഭാവൃത്തങ്ങൾ സൂചിപ്പിച്ചു. അതിനാൽ ഇത് സംബന്ധിച്ച് കൃത്യമായ മൂല്യനിർണയം നടത്താനുള്ള നീക്കത്തിലാണ് ഭാരവാഹികൾ. നമുക്കറിയാം, സുരേഷ് ഗോപി ഒരു തിരുവനന്തപുരം നിവാസിയാണ്. ആ തിരുവനന്തപുരത്തെ ഒരു മാതാവിനോടും തോന്നാത്ത പ്രത്യേക സ്നേഹം സുരേഷ് ഗോപിക്ക് തൃശ്ശൂരുള്ള ലൂർദ് മാതാവിനോട് തോന്നിയത് എന്തുകൊണ്ടാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിച്ചിരുന്നു. ചിലർ അന്ന് പറഞ്ഞത് മണിപ്പൂർ വിഷയത്തിൽ തൃശൂർ അതിരൂപത രൂക്ഷമായ വിമർശനം ഉന്നയിച്ചതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് പെട്ടെന്ന് ലൂർദ് മാതാവിനോടൊരു പ്രത്യേക സ്നേഹം തോന്നിയതെന്നാണ്. എന്തായാലും സുരേഷ് ഗോപി അന്ന് സ്വർണ്ണ കിരീടം നൽകിയത് വലിയ വാർത്തയായിരുന്നു. മാധ്യമ പടയുമായിട്ട് പള്ളിയിലെത്തിയാണ് സുരേഷ് ഗോപി ഈ സ്വർണ്ണ കിരീടം സമ്മാനിക്കുന്നത്. ഇപ്പോഴിതാ ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നത് ആ സ്വർണ്ണ കിരീടത്തിൽ സ്വർണം വളരെ കുറവ്, അതായത് ആറ് ഗ്രാമിൽ താഴെയാണ് എന്നാണ്. എന്തായാലും ആ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുന്നതിനിടയിലാണ് മറ്റൊരു ഗുരുതരമായ വിഷയത്തിൽ സുരേഷ് ഗോപി പെടുന്നത്. അത് ഒരു കുഞ്ഞിന് സഹായം അഭ്യർത്ഥിച്ചെത്തിയ അമ്മയെ അപമാനിച്ച സംഭവമാണ്. ഒരു കുഞ്ഞ്, രണ്ട് വയസ്സുകാരിയായ അപൂർവ രോഗബാധിതയായ ഒരു കുഞ്ഞുമായി ഒരമ്മ സുരേഷ് ഗോപിയുടെ അടുക്കൽ സഹായം അഭ്യർത്ഥിച്ചു ചെല്ലുന്നു. സുരേഷ് ഗോപി വളരെ വിശാല മനസ്കനും എല്ലാവരെയും സഹായിക്കുന്നവനാണ് എന്നുമൊക്കെയാണല്ലോ സംഘപരിവാറുകാർ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണം വിശ്വസിച്ച് തന്നെയാകണം ഈ അമ്മയും സ്വന്തം കുഞ്ഞിന്റെ രോഗത്തിന് സഹായം അഭ്യർത്ഥിച്ച് ചെല്ലുന്നത്. ആ അമ്മയോട് പോയി ഗോവിന്ദനെ കാണൂ എന്നാണ് സുരേഷ് ഗോപി നൽകിയ മറുപടി. അതായത് പോയി എം വി ഗോവിന്ദൻ മാസ്റ്ററെ കാണൂ എന്ന്. ഒരു കുഞ്ഞുമായി സഹായം അഭ്യർത്ഥിച്ചെത്തുന്ന ഒരു അമ്മയെ ഇത്ര ഹീനമായി അപമാനിക്കുന്ന സുരേഷ് ഗോപിയുടെ ശരിക്കുള്ള മുഖം കൂടിയാണ് ഈ പ്രയോഗങ്ങളിൽ നിന്നും വ്യക്തമായത്. എന്തായാലും തിരിച്ചടി കൂടുതൽ ശക്തമായത് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണ് വീണ ജോർജ് ഈ കുഞ്ഞിൻ്റെ അമ്മയെ ബന്ധപ്പെടുകയും എല്ലാ ചികിത്സാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തതോടെ സുരേഷ് ഗോപിക്ക് ഒരു കനത്ത തിരിച്ചടിയാണ് ഏറ്റത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മൂന്നാമത്തെ തിരിച്ചടി സുരേഷ് ഗോപിയുടെ ഒരു പഴയ കേസുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ തന്നോട് ചോദ്യം ചോദിച്ചൊരു മാധ്യമ പ്രവർത്തകയുടെ ദേഹത്ത് കൈവച്ച സുരേഷ് ഗോപിയുടെ ആ അശ്ലീല നടപടി നമ്മൾ മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറന്നു കാണും. ആ കേസിൽ ഇന്ന് കോടതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. കുറ്റപത്രത്തിൽ പറയുന്നത് അതിജീവിതയ്ക്ക് മാനഹാനി ഉണ്ടാക്കുന്ന രീതിയിൽ സുരേഷ് ഗോപി പ്രവർത്തിച്ചു എന്നാണ്. അതായത് ഗുരുതരമായ ആരോപണങ്ങളാണ് സുരേഷ് ഗോപിക്കെതിരെ ആ കുറ്റപത്രത്തിലുള്ളത്. ആ കുറ്റപത്രം കോടതിയിലെത്തുമ്പോൾ സുരേഷ് ഗോപിക്ക് ആ കേസിൽ നിന്നും ഊരിപ്പോരുക അത്ര എളുപ്പമാകില്ല എന്ന് കൂടി വ്യക്തമാകുന്നുണ്ട്. ഏതായാലും എന്താണ് സുരേഷ് ഗോപി എന്ന് തെളിഞ്ഞ ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. സുരേഷ് ഗോപിയുടെ പൊയ്മുഖം വളരെ വ്യക്തമായി ജനങ്ങൾക്ക് മുമ്പിൽ അഴിഞ്ഞു വീണ ദിവസം കൂടിയാണ്. അല്ലെങ്കിൽ ഒരു രണ്ട് വയസ്സുള്ള അപൂർവ രോഗബാധയായ ഒരു കുഞ്ഞുമായി എത്തുന്ന അമ്മയെ പരിഹസിക്കാൻ മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും സാധിക്കില്ല. അത് സുരേഷ് ഗോപിക്ക് എന്ന സംഘപരിവാറുകാരന് മാത്രമേ സാധിക്കുകയുള്ളൂ.